എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തുണ്ട് കിട്ടിയിട്ടുണ്ട്, വേണോ? ഇത് കേവലം ദിവ്യപ്രഭയുടെ മാത്രം കേസല്ല. മലയാളി പുരുഷന്മാർക്ക് നഗ്നത കാണാനുള്ള ആർത്തിയാണ് നല്ലൊരു ആർട്ട് വർക്കിങ്ങിൻ്റെ മോശം കാഴ്ചപ്പാടിലൂടെ സ്പ്രെഡാകാനുള്ള കാരണം. ശ്രീലക്ഷ്മി അറയ്ക്കലാണ് ഇക്കാര്യം സംസാരിച്ചിരിക്കുന്നത്. സംഭവം എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ആരുടെയെങ്കിലും നഗ്ന വീഡിയോ പുറത്തിറങ്ങിയാൽ അത് ഭയങ്കര എന്തോ വലിയ സംഭവം പോലെ കാണാനാണ് ഇവിടെയുള്ളവർക്കിഷ്ടം. ഇനി നഗ്ന വീഡിയോ ഇല്ലാത്ത ആൾക്കാരുടെ മുഖം വെട്ടിയെടുത്ത് വേറെ നഗ്ന ശരീരം അതിൻ്റെ കൂടെ ജോയിൻ്റ് ചെയ്ത് കാണുന്ന ആൾക്കാരും ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. എൻ്റെയൊക്കെ ഇഷ്ടം പോലെ വീഡിയോ ഉണ്ട് അങ്ങനെ. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് കോമഡി ആയിട്ടാണ് തോന്നുന്നത്. എനിക്ക് ആണുങ്ങളുടെ ഇത്തരം പരാക്രമം കാണുമ്പോൾ പാവം തോന്നും ഇപ്പോൾ. ഇതിനൊക്കെ ഏറ്റവും വലിയ കാരണം ഇവിടുത്തെ പെൺപിള്ളേരെ ചാക്കിൽ പൊതിഞ്ഞ വാഴക്കുല പോലെയാണ് അച്ഛനും അമ്മയും കൊണ്ടു നടക്കുന്നത്. നഗ്നത കണ്ടു വളർന്ന ആണുങ്ങൾക്ക് ആരുടെ നഗ്നത കണ്ടാലും അത് വേറെ ഒരാളെ വിളിച്ച് കാണിക്കാൻ തോന്നില്ല. ഇവിടെ പെണ്ണുങ്ങളുടെ നഗ്നത ആണുങ്ങൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. ശ്രീലക്ഷ്മി അറയ്ക്കലിൻ്റെ പല പ്രവർത്തനങ്ങളോടും എനിക്ക് പേഴ്സണലി താല്പര്യമില്ലെങ്കിലും ഈ പറഞ്ഞത് സത്യമാണെന്ന് തോന്നുകയാണ്. വിദേശങ്ങളിൽ ജീവിക്കുന്ന പുരുഷന്മാരിൽ ഇല്ലാത്ത ഒരു സ്വഭാവമാണിത്. ഇന്റർനെറ്റിലൊക്കെ ഏതുതരം വീഡിയോസും കിട്ടുന്ന ഈ കാലത്തിലും ഒരു ചെറിയ രണ്ടോ മൂന്നോ സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു ക്ലിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് നെട്ടോട്ടമോടുകയും അതിനുവേണ്ടി കഷ്ടപ്പെടുകയും മാത്രമല്ല കമൻറ്റുകളിട്ട് ആ വ്യക്തിയെ പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു മോശമായ കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ആണുങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആ ഒരു ചിന്താഗതി ഇല്ല എന്ന് തന്നെ പറയാം. കാരണം അവർ ആവശ്യത്തിലധികം നഗ്നത കാണുന്നുണ്ട്. നഗ്നത എന്ന് പറയുന്നത് ശരീരം കാണിക്കുന്നത് ഒരു സെക്ഷുവലി ആയിട്ടുള്ള ചിന്തയിൽ മാത്രം എടുക്കാതെ അതൊരു മനുഷ്യൻ്റെ ശരീരമാണ് എന്ന രീതിയിൽ കാണാനുള്ള ഒരു മാനസിക വളർച്ചയിലേക്ക് വിദേശങ്ങളിൽ പോയ പലരും എത്തിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള ചില ആൾക്കാർ, എല്ലാവരെയും അടച്ചാക്ഷേപിക്കാൻ പറ്റുകയില്ല. കാലം മാറിയതിനനുസരിച്ച് ചിന്തകളിലും മാറ്റം വരുത്തി വളരെ പ്രോഗ്രസീവായിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് പുരുഷന്മാർ നമ്മുടെ നാട്ടിലുമുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ പറയിപ്പിക്കത്തക്ക രീതിയിൽ ഒരു ചെറിയ ശതമാനം ഒന്നോ രണ്ടോ മൂന്നോ സെക്കൻഡ് ദൈർഘ്യമുള്ള ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ഇരുന്ന് കൂട്ടക്കരച്ചിൽ നടത്തുന്നത് നമ്മൾ ഫേസ്ബുക്കിൽ കാണാറുണ്ട്. പ്രത്യേകിച്ചും സിനിമാ നടിമാരെയാണ് ഇത്തരത്തിൽ വളരെയധികം ആക്രമിക്കുന്നത്.
എന്തായാലും വളരെ മോശമാണെന്ന് പറയാതെ വയ്യ. ഒരു ആർട്ടിനെ ആർട്ടായി കാണാനുള്ള ആ ഒരു മാനസിക വളർച്ചയിലേക്ക് എല്ലാ പുരുഷന്മാരും സ്ത്രീകളും എത്തേണ്ട കാലമൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞു. സ്ത്രീയുടെ ശരീരം എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേക്കും സെക്ഷുവലി ചിന്തിക്കുന്ന വളരെ കുറഞ്ഞ ശതമാനം പുരുഷന്മാരാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൻ്റെ വലിപ്പമില്ലായ്മയും മോശം ചിന്താഗതിയുമാണ് ഇതൊക്കെ കാണിക്കുന്നത്. സ്ത്രീയുടെ ശരീരം പുരുഷന്റെ ശരീരം പോലെ തന്നെയുള്ളൂ, വേറെ പ്രത്യേകതകളൊന്നും തന്നെയില്ല. പ്രത്യേകിച്ചും ഒരു കലയിലോ സിനിമയിലോ കാണിക്കുമ്പോൾ അതിനെ അത്തരത്തിൽ മാത്രം കാണുക. അതിനെ സെക്ഷുവലി ചിന്തിച്ച് വളരെ മോശമായ കമൻറ്റുകളിട്ട് പേഴ്സണൽ അറ്റാക്ക് ചെയ്യുന്നത് വളരെ മോശമാണെന്ന് പറയാതെ വയ്യ. ഇങ്ങനെയുള്ളൊരു സൈബർ ബുള്ളിങ്ങിന് ഏറ്റവും കൂടുതൽ ഇരയാകുന്നത് പ്രത്യേകിച്ചും സിനിമ നടിമാരാണ്. എന്തായാലും ഇങ്ങനെ ചെയ്യുന്ന പുരുഷന്മാർ ഒന്നോർത്താൽ നല്ലതാണ്. വളരെ വികലമായ ഒരു മനസ്സാണ് നിങ്ങളുടേത്, വളരെ മോശമായ ഒരു മനസ്സ്. അതായത് കൊച്ചുകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒന്നും തന്നെ നിങ്ങളുടെ മുമ്പിലൂടെ നടക്കാനായിട്ട് പറ്റില്ല. കാരണം അത്രയ്ക്കും വികലമാണ് നിങ്ങളുടെ മനസ്സ്. എന്തിനേയും സെക്ഷലി മാത്രം ചിന്തിക്കുന്ന ഒരു മനസ്സ്. ഇത് മാറ്റേണ്ട കാലം അതിക്രമിച്ചു. നിങ്ങൾക്ക് ഇങ്ങനെയൊരു വൈകല്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചികിത്സിക്കേണ്ടതും അത്യാവശ്യമാണ്. ഒരു പെൺകുട്ടി തനിക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചാലും ആ വസ്ത്രത്തെ മോശമായ രീതിയിൽ നോക്കാതിരിക്കുക എന്ന രീതിയിലാണ് നിങ്ങളുടെ കണ്ണിനെയും മനസ്സിനെയും നിങ്ങൾ ട്രെയിൻ ചെയ്യേണ്ടത്. അല്ലാതെ ആ പെൺകുട്ടിയെ നോക്കിയതിന് ശേഷം അവളെ ബുള്ളി ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾ തരം താഴ്ന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നിനും കൊള്ളാത്ത പുരുഷനാണെന്ന് പറയേണ്ടി വരും. എന്തായാലും Mazhavil Media പ്രേക്ഷകരുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ്? സ്ത്രീകൾ മൂടിപ്പുതച്ച് നടക്കുകയാണോ വേണ്ടത്, അതോ പുരുഷനൊരു സ്ത്രീയെ നല്ല രീതിയിൽ നോക്കാൻ പഠിക്കുകയാണോ ചെയ്യേണ്ടത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്.